വചനം തിരുവചനം.
ഈശോയിൽ സ്നേഹം നിറഞ്ഞ ഷാലോം പ്രേക്ഷകരെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തുള്ള കുടുംബങ്ങൾക്കായി രചിച്ച പുസ്തകമാണ് സ്നേഹത്തിൽ ആനന്ദം. ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പരിശുദ്ധ പിതാവ് പറയുന്നു, കുടുംബങ്ങളുടെ കഥ പറയുന്ന പുസ്തകമാണ് വിശുദ്ധ ഗ്രന്ഥം. ആദത്തിൻ്റെ അവയുടെയും കഥ പറഞ്ഞു തുടങ്ങുന്ന പുസ്തകം വെളിപാടിൻ്റെ പുസ്തകത്തിലെത്തുമ്പോൾ കുഞ്ഞാടിൻ്റെ വിരുന്നോടുകൂടെയാണ് അവസാനിക്കുന്നത്. കുടുംബജീവിതം നയിക്കുന്ന എക്കാലത്തെയും വ്യക്തികൾക്ക് വളരെയേറെ അനുകരിക്കുവാനും മാതൃകയാക്കുവാനും ഇട നൽകുന്ന ധാരാളം നല്ല കുടുംബങ്ങളുടെ ചിത്രങ്ങളും കഥാപാത്രങ്ങളെയും വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് ആവോളം കണ്ടെത്താൻ സാധിക്കും. തികച്ചും പ്രതികൂല സാഹചര്യങ്ങളിൽ ജീവിതത്തിൻ്റെ അനിവാര്യമായ പ്രയാസങ്ങളുടെ നടുവിലും പതറാതെ തകരാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കുടുംബജീവിതം ഭംഗിയാക്കുന്ന, മറ്റുള്ളവർക്ക് മാതൃക നൽകുവാൻ പോരുന്ന തരത്തിലുള്ള എത്രയെത്ര കുടുംബങ്ങളെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരു കുടുംബത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു ചെറു പുസ്തകമാണ് റൂത്തിൻ്റെ പുസ്തകം. നാലധ്യായങ്ങളടങ്ങിയ ഈ പുസ്തകത്തിൽ ഒരു നല്ല കുടുംബത്തിൻ്റെ നല്ല ചിത്രം നമുക്ക് നൽകുന്നു. അതിലെ പ്രധാന കഥാപാത്രങ്ങൾ നാലു പേരാണ്. നവോമി, നവോമിയുടെ മരുമക്കളായ ഓർഫ, റൂത്ത്, റൂത്തിന് വിവാഹം കഴിക്കുന്ന ബോവാസ്. നവോമി വിവാഹിതയായി അധിക നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ വളരെയേറെ വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്ന ഒരു കുടുംബിനിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിച്ച് രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി അധിക നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് നഷ്ടപ്പെട്ടു.
തികച്ചും ദുഃഖിതയായ, നിരാലംബയായ, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വളരെയേറെ പ്രയാസം അനുഭവപ്പെട്ട ആ വിധവയായ ആ കുടുംബിനി ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ ആരംഭിക്കുന്നു. ദൈവം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ നൽകിയല്ലോ, ഇത്രമാത്രം സ്നേഹിക്കുന്ന ദൈവത്തെ ഞാൻ എന്തിനു പഴിക്കണം? എന്തിനു ഞാൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തണം? എൻ്റെ ജീവിതത്തിലെ അനിവാര്യമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് നയിക്കേണ്ടതല്ലേ? വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിലും ഈ അമ്മ തളരാതെ തകരാതെ ജീവിതം മുമ്പോട്ട് നയിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു. അവർ വിവാഹപ്രായമായി, അവർ വിവാഹിതരായി. അധിക നാൾ കഴിയുന്നതിന് മുമ്പ് ഈ രണ്ട് ആൺമക്കളും അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു. ഇനി കുടുംബത്തിലുള്ളത് ഈ അമ്മയും രണ്ട് മരുമക്കളും. ഈ അമ്മായിയമ്മ ഈ രണ്ട് മരുമക്കളെയും വളരെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ കാണുന്നു. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ അമ്മായിയമ്മ രണ്ട് മരുമക്കളെയും അടുക്കൽ വിളിച്ച് ഇപ്രകാരം പറയുന്നു. റൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ട് തുടങ്ങിയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് പോകുവിൻ, നിങ്ങൾ എന്നോടൊപ്പം ഇനിയും നിങ്ങളുടെ ജീവിതം നയിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കില്ല. നിങ്ങൾ യുവതികളാണ്, നിങ്ങളുടെ ജീവിതം ആരംഭിച്ചിട്ടേയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിട്ടിട്ട് നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് പോകണം. നിങ്ങളവിടെ എത്തുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ സ്വീകരിക്കുകയും അവർ നിങ്ങൾക്ക് യോജിച്ച ഭർത്താക്കന്മാരെ കണ്ടെത്തി തരികയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിലെ ബന്ധം മരണത്തോടുകൂടെ അവസാനിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയും കുടുംബജീവിതം നയിക്കുന്നതിന് കഴിയും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് യോജിച്ച ഭർത്താക്കന്മാരെ മാതാപിതാക്കൾ അനുയോജ്യരായവരെ കണ്ടെത്തി തരുമ്പോൾ നിങ്ങൾ അവരെ സ്വീകരിച്ച് നിങ്ങൾ ദാമ്പത്യ ജീവിതം പുനഃസ്ഥാപിക്കണം. എന്തൊരു നല്ല അമ്മായിയമ്മ!
എന്തൊരു നല്ല അമ്മായിയമ്മ! അമ്മായിയമ്മ ഇവിടെ ഒരു മാതൃത്വത്തിൻ്റെ ഹൃദയമുള്ള അമ്മയായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു യുവതി വിവാഹവേദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തുമാത്രം ആകാംക്ഷയോടും ഉത്കണ്ഠയോടും കൂടെയാണ് കടന്നു വരുന്നത്. എന്നെ വിവാഹം കഴിച്ച് കൊണ്ടുപോകുന്ന ഭർതൃവീട്ടിൽ അമ്മായിയമ്മ ഉണ്ടാകുമോ? ഭർത്താവുമായിട്ടുള്ള സന്തോഷകരമായ ജീവിതത്തിന് അമ്മായിയമ്മ തടസ്സമാകുമോ? എല്ലാത്തിനും എന്നെ വഴക്ക് പറയുമോ? എല്ലാ കാര്യങ്ങളിലും എന്നെ കുറ്റപ്പെടുത്തുമോ? ഇങ്ങനെയൊക്കെയുള്ള എന്തെന്ത് ഉത്കണ്ഠകളും ആകാംക്ഷകളുമായിട്ടായിരിക്കാം ഒരു യുവതി വിവാഹത്തോടു കൂടെ ഭർത്താവിൻ്റെ വീട്ടിൽ കടന്നു വരുന്നതും. അവിടെ അമ്മായിയമ്മ മരുമകളെ സ്നേഹത്തോടെ സ്വീകരിക്കുവാനും ആ കുടുംബത്തിലെ അംഗമാക്കി സ്വന്തമാക്കുവാനും സന്മനസ്സ് കാണിക്കുമ്പോഴാണ് കുടുംബജീവിതത്തിൽ ആസ്വാദ്യത അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ഉത്കണ്ഠയോടും ആകാംക്ഷയോടും കൂടെ കടന്നു വരുന്ന ആ യുവതിക്ക് അവിടെ ഒരു സ്വാഗതവും അവിടെ സ്വീകാര്യതയും അവിടുത്തെ കുടുംബം സ്വന്തം കുടുംബമായി സ്വീകരിക്കുവാനും മാനസികമായി അവൾക്ക് ശക്തി ലഭിക്കുന്നത്. വീണ്ടും ഈ അമ്മായിയമ്മ നല്ല മനസ്സുകൊണ്ട് മക്കളുടെ ഭാര്യമാർ വളരെ സന്തോഷത്തോടുകൂടെ ജീവിക്കണമെന്ന് ആഗ്രഹം കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ആശംസയും അതിനുള്ള സാഹചര്യങ്ങളും അമ്മ ഒരുക്കി കൊടുക്കുന്നു. മൂത്ത മരുമകൾ ഓർഫ അമ്മായിയമ്മയുടെ അടുക്കൽ എത്തിയിട്ട്, അമ്മേ, അമ്മ പറഞ്ഞ കാര്യം ഞാൻ സ്വീകരിക്കുന്നു, ഏറ്റെടുക്കുന്നു, ഞാനിതാ എൻ്റെ മാതൃഭവനത്തിലേക്ക് തിരികെ പോകുന്നു. റൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ഓർഫ അമ്മായി അമ്മയ്ക്ക് ഒരു സ്നേഹ ചുംബനം കൊടുത്ത് അവൾ വിടവാങ്ങുന്നു. പ്രിയമുള്ളവരെ, എന്തുമാത്രം പ്രതീക്ഷയോടുകൂടെയാണ് ഒരു അമ്മായിയമ്മ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന ഭാര്യയെ കൈനീട്ടി സ്വീകരിക്കുകയും കുടുംബത്തിലേക്ക് കൈപിടിച്ച് ആനയിക്കുകയും ചെയ്യുക.
എൻ്റെ മകൻ്റെ ഭാര്യ ഇന്നു മുതൽ എൻ്റെ കുടുംബത്തിലെ പ്രധാന അംഗമാണ്. അവളിവിടത്തെ വിളക്കാണ്. അവൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൻ്റേതായ അറിവുകളും കൂടുതൽ നൂതനമായ കാര്യങ്ങളും ഞങ്ങളെക്കാളുമൊക്കെ അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഈ കുടുംബത്തിൽ എന്തെങ്കിലും കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ അവൾ നികത്തിത്തരും. ഞങ്ങളുടെ അറിവ് കുറവും ഞങ്ങളുടെ ചില അറിവില്ലായ്മയുമൊക്കെ പരിഹരിക്കുവാനും നല്ല ഒരു കുടുംബജീവിതത്തിന് ചേർന്ന തരത്തിലുള്ള കാര്യങ്ങൾ നയിച്ചുകൊണ്ട് മുമ്പോട്ട് നയിക്കുവാൻ ത്രാണിയുള്ളവളാണ്, കെൽപ്പുള്ളവളാണ് എൻ്റെ മരുമകൾ എന്ന രീതിയിലും വയസ്സാം കാലത്ത് എനിക്ക് അവളുടെ കരങ്ങളിൽ സുരക്ഷിതമായി ജീവിക്കാൻ സാധിക്കും. എൻ്റെ മകൻ്റെ ഭാര്യ അവസാന കാലം തീർച്ചയായും എന്നെ നോക്കും, എന്നെ സ്നേഹിക്കും, അവളോടൊപ്പം സന്തോഷത്തോടുകൂടെ വാർദ്ധക്യം നയിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള എന്തെന്ത് പ്രതീക്ഷകളാണ് കുടുംബജീവിതം നയിക്കുന്ന വൃദ്ധരായി മാറുന്ന മാതാപിതാക്കൾക്ക് ഉണ്ടാവുക. ഇവൾ ഉടനെ തന്നെ അമ്മ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ സ്വാർത്ഥപരമായി തൻ്റെ ഇഷ്ടത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുടുംബ ബന്ധങ്ങളെയും കുടുംബത്തിലെ അനിവാര്യമായ പാരാപ്തങ്ങളെയും സ്വീകരിക്കുന്നതിന് പകരം അവളതാ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. വീണ്ടും നമ്മൾ രണ്ടാമത്തെ മരുമകളുടെ ഇതിനുള്ള പ്രതികരണം ശ്രദ്ധിക്കുമ്പോൾ വളരെയേറെ മാതൃകയാക്കേണ്ട ഒന്നായി നമുക്കെടുക്കാൻ സാധിക്കും. റൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അമ്മായി അമ്മയുടെ അടുക്കൽ വന്ന് ഇളയ മരുമകളായ റൂത്ത് രണ്ട് കരങ്ങളും കൂപ്പിപ്പിടിച്ച് ഇപ്രകാരം പറയുന്നു: അമ്മേ, എന്നെ അമ്മയെ വിട്ടിട്ട് പോകാൻ എന്നെ അനുവദിക്കരുത്. അമ്മ പോകുന്നിടത്ത് ഞാനും വരും. അമ്മയുടെ ദൈവമാണ് എൻ്റെ ദൈവം, അമ്മയുടെ ജനമാണ് എൻ്റെ ജനം. ഞാൻ അമ്മയോടൊപ്പം എപ്പോഴും ഉണ്ടാകും. എന്തൊരു മനോഹരമായ പ്രതികരണമാണ്.
ലോകത്തുള്ള മരുമക്കൾ ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരും തന്നെ അനുകരിച്ചെടുക്കേണ്ട ഒരു പ്രതികരണമാണിത്. തോബിത്തിൻ്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ട് തുടങ്ങിയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. തോബിത്തിൻ്റെ മകൻ തോബിയാസും റഘുവേലിൻ്റെ മകൾ സാറായും തമ്മിൽ വിവാഹം നടന്നു. വിവാഹം കഴിഞ്ഞ് ഭദ്രഗൃഹത്തിലേക്ക് മകൾ പോകുന്ന സന്ദർഭത്തിൽ അപ്പൻ റഘുവേൽ വാത്സല്യപൂർവം മകളോട് പറഞ്ഞു, മോളെ, ഇന്നു മുതൽ നീ ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത്. നിൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കളാണ് നിൻ്റെ മാതാപിതാക്കൾ. നീ അവരെ ദുഃഖിപ്പിക്കരുത്. നിന്നെക്കുറിച്ച് ഒരു പരാതിയും കേൾക്കുവാൻ ഇടവരരുത്. ലോകത്തുള്ള എല്ലാ യുവതികൾക്കും വിവാഹവേദിയിൽ പ്രവേശിക്കുവാൻ പോകുന്ന എല്ലാവർക്കും എക്കാലത്തും നെഞ്ചിൽ സൂക്ഷിക്കേണ്ട, ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു ഉപദേശമായി നമ്മളിതിനെ കാണണം. വിവാഹത്തോടുകൂടെ ഭദ്രഗൃഹത്തിലെത്തുമ്പോൾ അവിടുത്തെ പാരമ്പര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളുമായി ഇടപഴകി കഴിയുവാനുള്ള പക്വത ആർജിച്ചിട്ട് വേണം ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ. മാതാപിതാക്കളിൽ നിന്നും ഗുരുസ്ഥാനീയരിൽ നിന്നും അതിനുള്ള അറിവും ഉപദേശവും സ്വന്തമാക്കി വിവാഹ ജീവിതം ആരംഭിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നല്ല പക്വതയാർന്ന ഒരു കുടുംബജീവിതം നയിക്കുന്നതിന് യുവതികൾക്ക് കരുത്തേകുന്നു. റൂത്ത് അമ്മായി അമ്മയോടൊപ്പം ചേർന്ന് മെവാബയിൽ നിന്ന് ബത്ലഹേമിലേക്ക് പോകുന്നു. ബത്ലഹേം നവോമിയുടെ സ്വ സ്വന്തം സ്ഥലം. കാരണം ഇവിടെ അവർക്ക് താമസിക്കാൻ പറ്റിയ സാഹചര്യമില്ല, കൊടും ദാരിദ്ര്യം, എല്ലാം കൊണ്ട് ശോചനീയ അവസ്ഥ. സ്വന്തം നാട്ടിലെത്തിയാൽ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ സാധിക്കും, മരുമകളോടൊത്ത് സന്തോഷത്തോടെ കഴിയാൻ സാധിക്കും എന്ന രീതിയിൽ അമ്മായിയമ്മയും മരുമകളും യോജിച്ചെടുത്ത തീരുമാനമാണത്. ബത്ലഹേമിലെത്തുമ്പോൾ ആ പ്രദേശത്തിലുള്ള ഉള്ള നാട്ടുകാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഏകയോഗമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് നവോമിയല്ലേ? ഇത്രയും കോലം കെട്ടുപോയല്ലോ, എന്തുമാത്രം ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഉള്ളവളായിരുന്നു. ഇന്നെല്ലാം നഷ്ടപ്പെട്ടവളായി തിരികെ വന്നിരിക്കുന്നു. ആ സമയം നവോമി പറയുന്ന ഒരു വാചകമുണ്ട്. റൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ഞാനും എല്ലാം തികഞ്ഞവളായി പോയി, ഒന്നും ഇല്ലാത്തവളായി തിരികെ വന്നു. ആ വാചകത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. തകർച്ചയുടെ, തോൽവിയുടെ, പരാജയത്തിൻ്റെ, നഷ്ടപ്പെടലിൻ്റെ, കൊടും ദാരിദ്ര്യത്തിൻ്റെ, ഇല്ലായ്മയുടെ ഒരു അവസ്ഥയാണ് അവൾ വിളിച്ചോതുന്നത്. പ്രിയമുള്ളവരെ, എന്നാൽ ഈ നവോമിയും മരുമകൾ റൂത്തുമായി ചേർന്ന് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കെട്ടിപ്പടുക്കുന്ന ജീവിതം തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യ അനുഗ്രഹങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കുടുംബങ്ങളുടെ കഥ പറയുന്ന പുസ്തകമാണ് എന്ന് നമ്മോട് പറഞ്ഞു തരുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിന് നമ്മുടെ കുടുംബങ്ങളിൽ എന്തുമാത്രം പ്രാധാന്യം കൊടുക്കണമെന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന കുടുംബങ്ങളുടെ ചിത്രങ്ങളിങ്ങനെ വായിച്ചെടുത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അപകടങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ശോചാവസ്ഥയിലും മുന്നോട്ട് പോകുന്നതിനുള്ള പ്രചോദനാത്മകമായ കാര്യങ്ങൾ സ്വന്തമാക്കാൻ ഇടവരണം. ഇവിടെ റൂത്ത് അമ്മയോട് ആലോചിച്ചുകൊണ്ട് നിത്യവൃത്തിക്ക് വേണ്ടി അടുത്തുള്ള ബോവാസ് എന്ന് പറയുന്ന ധനാഢ്യൻ്റെ ബാർലിത്തോട്ടത്തിൽ കാലാപെറുക്കാൻ പോകുന്നു. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ കുടുംബത്തിൽ അവരനുഭവിക്കുന്ന ദാരിദ്ര്യം എന്തുമാത്രം ഉണ്ട് എന്ന്. കൊയ്ത്ത് കഴിഞ്ഞ് എല്ലാം കളപ്പുരയിൽ ശേഖരിക്കും. എന്നാൽ ആ നിലത്തും ആ വിളഭൂമിയിലും വീഴുന്ന കച്ചിലുകൾ അല്ലെങ്കിൽ വളരെ വിളയാത്തതും നല്ലതല്ലാത്തതുമായത് മാറ്റിയിടുന്നത് പെറുക്കിയെടുത്ത് ഉപജീവനത്തിന് ഭക്ഷണത്തിന് ശേഖരിക്കുന്ന പതിവ് ആ പ്രദേശത്തിലുള്ള ഏറ്റവും ദയനീയരായ ദരിദ്രരായ ആളുകൾ ചെയ്തിരുന്നു. ഈ യുവതി അവരോടൊപ്പം ചേർന്ന് അവിടെ പോയി കാലാപിറക്കുന്നു. എന്നാൽ മറ്റുള്ള സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തമായ ചില സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഈ യുവതിയിൽ മറ്റുള്ളവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ശാലീനമായ പെരുമാറ്റം, സത്യസന്ധമായ മറ്റുള്ളവരോടുള്ള ഇടപഴകൽ, ആ ഉടമസ്ഥനോടുള്ള വിധേയത്വത്തോടു കൂടിയുള്ള പെരുമാറ്റം.
നല്ല സംഭാഷണം, ഇതെല്ലാം വളരെയേറെ ശ്ലാഘനീയമായി മറ്റുള്ളവർക്ക് തോന്നി. ഒരു ദിവസം ബോവാസ് ഈ യുവതിയെ കാണുന്നു. അവിടെ നല്ല സ്വഭാവം കണ്ടിട്ട് തൻ്റെ ഭൃത്യനോട് ചോദിച്ചു, ഈ യുവതി ആരാണ്? സാധാരണ സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തമായ സ്വഭാവം, നല്ല പെരുമാറ്റം, വളരെ നല്ല മാതൃകാപരമായ മറ്റു യുവതികൾക്ക് മാതൃക നൽകുന്ന തരത്തിലുള്ള പെരുമാറ്റം കാഴ്ചവെക്കുന്ന ഈ യുവതി ആരാണ്? ഭൃത്യൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. തുടർന്ന് ഈ റൂത്തിനെ ബോവാസ് കണ്ടുമുട്ടുന്ന സമയം അവളോട് നടത്തുന്ന ഒരു സംഭാഷണം വാസ്തവത്തിൽ വളരെയേറെ മനോഹരമായൊരു സംഭാഷണമാണ്. റൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ബോവാസ് റൂത്തിനോട് പറഞ്ഞു, ഭർത്താവിൻ്റെ മരണശേഷം നീ അമ്മായി അമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം, എൻ്റെ ഭൃത്യൻ പറഞ്ഞു തന്നു. നിൻ്റെ പ്രവൃത്തികൾക്ക് കർത്താവ് തക്ക പ്രതിഫലം നൽകും. ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, സ്ത്രീകളോട് പുലർത്തേണ്ട മാന്യമായ സ്വഭാവ വൈശിഷ്ട്യമാണ് നമുക്കവിടെ ഒരു യുവാവിൽ കാണാൻ സാധിക്കുന്നത്. ഒരു യുവതി അവൾ ദുർബലയാണെന്നും അവൾ അനാഥയാണെന്നും അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നും കുടുംബത്തിൽ ആണുങ്ങളില്ലെന്നും അറിഞ്ഞിട്ട് പോലും ആ ധനാഢ്യനായ യുവാവ് വളരെ മാന്യമായി അവളുടെ വ്യക്തിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ആദരവ് നൽകിക്കൊണ്ട് സംസാരിക്കുന്നു. യുവാക്കന്മാർ ഇത് അറിയേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ യുവതികൾക്കും ഈ റൂത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യം എന്തുമാത്രം മാതൃകയാക്കാവുന്നതാണ്. അവളുടെ വസ്ത്രധാരണം, അവരുടെ സഭ്യമായ സംസാരം, അവർ മറ്റുള്ളവരോട് കാണിക്കുന്ന ആ ഇടപഴകൽ കാണിക്കുന്ന മാന്യത, ദൈവഭയം, ഉടമസ്ഥനോട് കാണിക്കുന്ന വിധേയത്വം, ഇതെല്ലാം എക്കാലത്തുമുള്ള സ്ത്രീകൾ പുലർത്തേണ്ടതാണ്. അതുകൊണ്ടാണ് അവൾക്ക് അത്തരത്തിൽ അത്തരത്തിൽ വളരെ അംഗീകാരത്തിൻ്റേതായ ഒരു അഭിപ്രായം ഒരു യുവാവിൽ നിന്ന് കൈപ്പറ്റേണ്ട ആ വലിയ സാധ്യത ഉണ്ടായത്. വീണ്ടും ബോവാസിൻ്റെ തോട്ടത്തിൽ കാലാപിറക്കി വീട്ടിലെത്തുന്ന ആ റൂത്ത് അമ്മായിയമ്മയോട് അന്ന് നടന്ന കാര്യങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ പങ്കുവയ്ക്കുന്നു.
അവൾക്ക് ആ തോട്ടത്തിലും ആ തോട്ടത്തിൽ പണിയെടുക്കുന്നവരുടെ നിന്ന് കിട്ടുന്ന സഹകരണവും ഉടമസ്ഥനിൽ നിന്ന് കിട്ടുന്ന അംഗീകാരവും അവൾ വീട്ടിൽ അമ്മായി അമ്മയോട് പങ്കുവയ്ക്കുന്നു. ഉടനടി തന്നെ അമ്മായി അമ്മ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം ഇത്രമാത്രം തങ്ങളുടെ ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവത്തിന് അമ്മായി അമ്മ നന്ദി സ്തുതിക്കുന്നു. തൻ്റെ മകൾക്ക് ആവശ്യമായ ഉപജീവനത്തിന് ഞങ്ങളുടെ കുടുംബത്തിന് കൊണ്ടുവരുന്നതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ആ ധനാഢ്യനായ മകനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അവന് കൂടുതൽ അനുഗ്രഹം നൽകണമേ എന്ന് അമ്മച്ചി പ്രാർത്ഥിക്കുന്നു. എന്തൊരു നല്ല കുടുംബജീവിതം! ഏതു പാവപ്പെട്ടവർക്കും നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ സാധിക്കുമെന്ന് ഒരു ഓർമ്മപ്പെടുത്തലാണ്. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മളിവിടെ കാണുന്നത് നാട്ടുകാർ ഈ അമ്മായി അമ്മയെയും ഈ മരുമകളെയും ശ്ലാഘിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. റൂത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം പതിനഞ്ചാം വാക്യം, ഏഴ് പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളാണ് ഈ മരുമകൾ. ഏഴ് പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളാണ് ഈ മരുമകൾ. യുവതിയായ വ്യക്തികൾ കൈപ്പറ്റേണ്ട ഒരു വലിയ ഒരു അവാർഡായി നമ്മളിതിനെ കാണണം. അവരുടെ പെരുമാറ്റം, ജീവിതശൈലി, കുടുംബത്തിൻ്റെ പാരാപ്തങ്ങൾ കുടുംബാംഗങ്ങളോട് ചേർന്ന് വഹിക്കുന്നതിന് ഓരോരുത്തരും എടുക്കുന്ന ആ ഇത് സഹകരണം, ഇതൊക്കെ കണ്ടാണ് മറ്റുള്ളവരിൽ നിന്നും പിടിച്ചു പറ്റുവാൻ സാധിക്കുന്നത്. വീണ്ടും ഈ ബോവാസ് റൂത്തിനെ വിവാഹം കഴിക്കുന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിനെ അവർ ഓബാദ് എന്ന് പേരിടുന്നു. ദാവീദിൻ്റെ പിതാവ് ജെസ്സയുടെ പിതാവാണ് ഓബാദ്. അങ്ങനെ ഈശോയുടെ വംശാവലിയിൽ അവർക്ക് ഇടം കിട്ടുന്നു. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഏത് സാഹചര്യത്തിലും, തികച്ചും പ്രതികൂലമായ സാഹചര്യത്തിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ കുടുംബജീവിതത്തിലെ അനിവാര്യമായ പ്രയാസങ്ങളെ ആരോഗ്യകരമായ അസ്വസ്ഥതകളായി സ്വീകരിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ജീവിതം ആസ്വാദ്യകരമായിരിക്കും, ആനന്ദകരമായിരിക്കും, കുടുംബാംഗങ്ങൾക്ക് സന്തോഷമായിരിക്കും, നാട്ടുകാർക്ക് അവരെക്കുറിച്ച് സന്തോഷമായിരിക്കും. അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നല്ലവനായ ദൈവം അനുഗ്രഹിക്കട്ടെ.